ഹലോ, the uncensored ഷോയിൽ ഇന്ന് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നു അരിസ്റ്റോ സുരേഷ് ചേട്ടാ. Welcome to my show.
നമസ്കാരം.
ഏറ്റവും പുതിയ വിശേഷം അല്ലെ, Mr Bengali?
Bengali, Mister Bengali, the real
പറയൂ, എന്താണ് Mr bengali?
Mister Bengali എന്ന് പറയുന്നത് ശരിക്കും അയാൾ ബംഗാളി ആയിട്ടുള്ള ഒരാളല്ല. അയാൾ ഏത് ദേശക്കാരനാണെന്ന് അറിയില്ല. കുട്ടി പ്രായത്തിൽ അമ്മയോടൊപ്പം വന്നതാണ്.
ആ
അമ്മ ഒരു ഉൾനാടൻ ഗ്രാമമാണ്. അമ്മ ഇയാളുടെ വളരെ കുട്ടിപ്രായത്തിൽ അമ്മ മരിച്ചുപോയി. പിന്നെ അപ്പോൾ ഈ അമ്മ ഉറങ്ങുന്ന മണ്ണായതുകൊണ്ട് അയാൾ ഈ നാട് വിട്ടു പോകാണ്ട് അവിടെ തന്നെ കൂടുകയാണ്. അവിടുത്തെ വീടുകളിൽ ജോലി ചെയ്തും പറമ്പുകളിൽ പണിയെടുത്തൊക്കെയാണ് പുള്ളി കഴിയുന്നത്. പുള്ളിക്ക് കൃത്യമായിട്ടുള്ളൊരു ശമ്പളവും കൂലിയൊന്നും ആരും അങ്ങനെ കൊടുക്കാറില്ല. കൂടുതലും ഭക്ഷണം എന്തെങ്കിലും കൊടുക്കുക, അതാണ് പുള്ളിക്ക് അത് മതി, ഭക്ഷണം കഴിച്ച് ജീവിക്കുക എന്നുള്ളതാണ്.
ആ
അപ്പോൾ പുള്ളിയുടെ മനസ്സിലുള്ള ഒരേ ഒരു ആഗ്രഹം മമ്മൂക്കയെ ഒന്ന് നേരിട്ട് കാണണം.
ആ മമ്മൂക്ക ഫാനാണ്.
മമ്മൂക്കയുടെ ഭയങ്കര കട്ട കട്ട ഫാനാണ്.
ആ
മമ്മൂക്കയെ നേരിട്ട് കാണണം, അദ്ദേഹത്തോടൊപ്പം ഒരു സിനിമയിൽ ഒരു സീനിലെങ്കിലും ഒന്ന് അഭിനയിക്കണം, ഇതൊക്കെയാണ് പുള്ളിയുടെ ആഗ്രഹം. അപ്പോൾ പുള്ളിയെ മമ്മൂക്കയെ കാണിക്കാൻ കൊണ്ടുപോകാം, മമ്മൂക്കയെ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് പലരും ചീറ്റ് ചെയ്ത് പണിയെടുപ്പിക്കുകയും, അതുപോലെ തന്നെ പുള്ളിയുടെ എവിടെന്നെങ്കിലും എന്തെങ്കിലും കൂലിയായിട്ട് എന്തെങ്കിലും കാശ് കിട്ടുന്നുണ്ടെങ്കിൽ അത് തട്ടി എടുക്കാൻ വേണ്ടിയിട്ട് ഒക്കെ ചെയ്യുന്നതാണ്.
ആ ആ ആ
പുള്ളി ചെയ്യുന്ന ജോലി എത്ര കഠിനമായിരുന്നാലും പുള്ളിക്ക് അവസാനം തല്ലൊക്കെ കിട്ടുക, കൂലിയൊന്നും കൊടുക്കത്തുന്നില്ല.
ഉം.
അപ്പോൾ അങ്ങനെയുള്ളൊരു ക്യാരക്ടറാണ് ഈ പുള്ളിയുടെ ജീവിതത്തിൽ. ഒരു മാഷ് ഉണ്ട്, കടന്നു വരുന്നൊരു മാഷുണ്ട്. ആ മാഷ് നാട്ടിലെ വളരെ ധനികനായ ഒരാളാണ്. അവസാനം ഈ സ്വത്തുക്കളൊക്കെ ഈ ബംഗാളിയുടെ പേരിൽ എഴുതി വയ്ക്കുകയാണ്.
ഓ
പിന്നീടുള്ളത് ട്വിസ്റ്റാണ്.
ആ, അതാണ് പിന്നുള്ള ആ
പിന്നീടുള്ള സംഭവം ട്വിസ്റ്റാണ്. പുള്ളി എഴുതി വയ്ക്കുന്നത് നാട്ടുകാർക്കും കൂടി ഗുണമാകട്ടെ എന്നുള്ള രീതിക്കാണ്.
ആ
മറ്റാരെ ഏൽപ്പിച്ചാലും അത് നാട്ടുകാർക്ക് എത്തില്ല എന്നുള്ളതാണ്.
ഉം.
പക്ഷേ പുള്ളിയുടെ പേരിൽ അത് എഴുതി വയ്ക്കുമ്പോൾ അവിടെ വേറൊരു ട്വിസ്റ്റ് സംഭവിക്കുന്നതാണ്.
അത് ശരി.
അതാണ് ബംഗാളിയുടെ കഥയുടെ ഏകദേശം ഇതിവൃത്തം.
കഥ. നൈസ്.
നമുക്ക് പൂർണ്ണമായിട്ട് എല്ലാം പറയാൻ പറ്റില്ലല്ലോ ഈ സിനിമ.
അതെ, ബാക്കി നമ്മൾ തിയേറ്ററിൽ പോയിട്ട് വേണം ബാക്കി കാണാൻ എന്നുള്ളതാണ് അല്ലേ?
അതെ, തിയേറ്ററിൽ പോയി കണ്ട് മനസ്സിലാക്കണം. ആ
ആദ്യമായിട്ട് നായകനായിട്ട് വരുന്നൊരു സിനിമയാണ് അല്ലേ?
അതെ,
എത്രമാത്രം സന്തോഷം തോന്നുന്നു?
വളരെ സന്തോഷമുണ്ട്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ശരിക്കും സന്തോഷമുണ്ട്. അപ്പോൾ ചുമ്മാ പറയല്ല, ഒരുപാട് സന്തോഷമുണ്ട്.
ആ, ചേട്ടൻ ആദ്യം ഇങ്ങനെ ഒരു സിനിമയുണ്ട്, നായകനാണ് എന്നൊക്കെ പറഞ്ഞ കോള് വന്നത് എങ്ങനെയായിരുന്നു? ആ ദിവസം ഓർക്കുന്നോ?
എന്നെ കോൾ വിളിക്കുന്നത് നമ്മളെ ഡയറക്ടർ തന്നെയാണ് എൻ്റെ പ്രൊഡ്യൂസറും പുള്ളിയുടെ മാനേജർ എന്നെ വിളിക്കുന്നത്, ധരൻ.
ആ ആ
എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ വന്നു ഒരു നേരിട്ട് കാണാം. അപ്പോൾ ഞാൻ ഒരു സിനിമയുടെ ഷൂട്ടിലായിരുന്നു, ട്രിവാൻഡ്രത്തായിരുന്നു.
ആ
അപ്പോൾ എന്നെ വന്ന് കണ്ടിട്ട് ഇങ്ങനെ ഒരു ക്യാരക്ടറുണ്ട്, ഒന്ന് ചെയ്യാമോ? പിന്നെ അവർ പറഞ്ഞ ശമ്പളം ഒക്കെ ഞാൻ അതിനോട് ബാർഗൈൻ ചെയ്യാനൊന്നും പോയില്ല. നമുക്ക് അതിനെക്കാട്ടി വലിയൊരു ചാൻസല്ലേ കിട്ടുന്നത്, അതുകൊണ്ട് ബാർഗൈനൊന്നും പോയില്ല.
അതെ.
വളരെ സന്തോഷത്തോടു തന്നെ ഒരു 10, 25, 30 ദിവസത്തെ ഷൂട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു 3-4 മാസം മുടി വളർത്തി, ഒരു അത് കുറേ വേനൽക്കാലം വേണം ആ സമയം.
ആ. ആണ്. ആ.
തലയ്ക്ക് ഒരുപാട് പ്രശ്നങ്ങൾ, തലവേദനയും അങ്ങനെ കുറേ സഹിച്ചൊക്കെ ചെയ്തതാണ്.
അത് ശരി. ആ. ആ. എങ്ങനെയുണ്ടായിരുന്നു ഷൂട്ടിംഗ് സംഭവങ്ങളൊക്കെ? ആയിരുന്നു കുറെ റീടേക്ക് ഒക്കെ പോയോ, അതോ എല്ലാം ഫസ്റ്റ് ടേക്കിൽ മിടുക്കനായിട്ട് സെറ്റാക്കിയോ?
അല്ല, അങ്ങനെ ഒരുപാട് റീടേക്ക് മിക്കവർക്കും വേണ്ടി വരും. അങ്ങനെ ഒരു ടേക്കിലൊന്നും പെട്ടെന്നൊന്നും സംഭവിക്കാനൊന്നും പോകണമെന്നില്ല.
അതെ. ആ.
അങ്ങനെ സംഭവിച്ചിട്ടുള്ളത് ഒന്നേ ഉള്ളൂ, action hero biju യിലെ എൻ്റെ ആദ്യത്തെ ഷോട്ട്, സെല്ലിനകത്ത് കിടന്നും കൊണ്ട് മുത്തേ പൊന്നേ എന്ന് പറഞ്ഞ ആ ഒരു സംഭവം, അതായിരുന്നു ഫസ്റ്റ് ഷോട്ട്.
അടിപൊളി.
അതിന് ഒറ്റ ഷോട്ട് തന്നെ അത് ചെയ്യുകയും ചെയ്തു.
ഓ.
പിന്നീടൊക്കെ റീടേക്കൊക്കെ ഒരുപാട് ഉണ്ടായിട്ട് ഇതിലും ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. കാര്യം ഇതിൽ നടക്കുന്നത് പോലും സാധാരണ അല്ല.
ആക്ഷൻ ഹീറോ.
ഒരു ബംഗാളി അയാൾ മെല്ലെയൊക്കെ നടക്കുക. പല സ്ഥലത്തും എനിക്ക് തെറ്റിപ്പോയിട്ടുണ്ട്.
ആ. അതെ.
ഞാൻ എൻ്റേതായ ഇതിൽ നടന്നു പോയിട്ടുണ്ട്. അപ്പോഴൊക്കെ ഇവർ വിളിച്ചപ്പോൾ അങ്ങനെയല്ല സ്പീഡ് ഇങ്ങനെയാണ് എന്നൊക്കെ അങ്ങനെ കുറേ സംഭവങ്ങൾ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്.
ഇപ്പൊ നാട്ടിൽ തന്നെ കൊറേ നമ്മളിങ്ങനെ പുറത്തുനിന്ന് വരുന്ന തൊഴിലാളികളെ കാണുന്നുണ്ട്. ചേട്ടൻ പൊതുവേ നേരിട്ട് കാണുന്ന ആൾക്കാരെയൊക്കെ മനസ്സിലാലോചിച്ചിരുന്നോ ഇങ്ങനത്തെ ഒരു?
ഒരിക്കലുമില്ല, ഞാൻ അങ്ങനെയുള്ള പഠനമൊന്നും നമുക്കില്ല.
ആണല്ലേ?
നമ്മൾ ഒരു ഈ action hero biju യിൽ എന്നെ കൊടിയൻ്റെ വേഷം ആരെങ്കിലും കണ്ട് ചെയ്തതാണോ എന്ന് ഒരിക്കലുമല്ല. അത് നമ്മൾ ചെയ്തു തന്നെയാണ്. നമുക്കങ്ങനെ ഒരാളെ നിരീക്ഷിച്ച് പഠിച്ചിട്ടൊക്കെ അഭിനയിക്കാനുള്ള ഇതൊന്നുമില്ല, അതറിയില്ല നമുക്ക്.
അത് അനുഭവങ്ങളിലൂടെ തന്നെ ചേട്ടനത് കിട്ടിയിട്ടുണ്ടെന്നുള്ളതാണ് അല്ലേ?
നമ്മളങ്ങ് ചെയ്യാണ്.
ആക്ഷൻ ഹീറോ ബിജുവിലെ ഫസ്റ്റ് സീൻ ഒന്ന് ചേട്ടൻ പറയുവോ, ഏതായിരുന്നു ആദ്യം എടുത്തത് എന്ന്?
അത്യാവശ്യം മറ്റേ ഈ ഓട്ടോ ഡ്രൈവറുടെയും ആ സ്ത്രീയെ പിടിച്ചുകൊണ്ട് വരുമ്പോൾ അവരെ വിട്ടയക്കുമ്പോൾ ഇയാൾ ആ സെല്ലിനകത്ത് കിടന്നിട്ട് മുത്തേ പൊന്നേ പീണങ്ങൽ എന്തേ കുറ്റം ചെയ്തെന്ന് പാടണല്ലോ, എന്തിനു പൊന്നെ, അതായിരുന്നു ഫസ്റ്റ് ഷോട്ട്.
ആ. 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 ഓ, അത് ഫസ്റ്റ് ടേക്കിൽ തന്നെ ഓക്കുകയും ചെയ്തു.
ഫസ്റ്റ് ടേക്ക് തന്നെ.
അടിപൊളി. അപ്പൊ സെറ്റ് എല്ലാരും കൈയടിച്ച് കാണണല്ലോ.
അതൊക്കെ അതിൻ്റെ അസോസിയേറ്റ് ഡയറക്ടറും ഒക്കെ ബേബി പണിക്കർ സാറുണ്ടായിരുന്നു, എബ്രി സാറ്, ജോജോ സാറൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഫസ്റ്റ് ടേക്ക് എടുത്ത് പിന്നെ കൈയടിച്ച് തന്നെയാണ് ഉണ്ട്, ക്രൂ മൊത്തം കൈയടിച്ച് തന്നെയാണ് ചെയ്തത്.
അതെ അതെ അതെ. പിന്നെ മാത്രല്ല അതിലെപ്പോഴും നമുക്ക് കാണുന്ന ഒരു സീൻ എന്താണെന്നറിയോ, മറ്റേ ഈ ചൊറിയുന്ന സീൻ ഉണ്ടല്ലോ, ചൊറിച്ചിൽ വരുന്ന ചൊറിച്ചിൽ വരുന്നത്, അത് കാണുമ്പോൾ നമുക്ക് ശരിക്കും തോന്നും നമുക്കും അറിയാണ്ട് നമ്മളും ചൊറിഞ്ഞു പോകുന്നുള്ളതാണ്. അത്രയും ശരിക്കും അതങ്ങനെ ചൊറിയാ എന്തെങ്കിലുമൊക്കെ കാലിലൊക്കെ തേച്ചിരുന്നോ?
അല്ല, അത് അത് സാറ് കാണിച്ചു തന്നത്, ഗബ്രിൽ സൈൻ സാറ് കാണിച്ചു തന്നത്.
ആണല്ലേ?
എല്ലാം എന്നെ നല്ല ക്ലാസ് തന്നിട്ടാണ് എന്നെ ക്യാമറ മുമ്പ് വിട്ടത്.
ആ.
10-15 ദിവസത്തോളം ലൊക്കേഷൻ ഞാൻ ഉണ്ടായിരുന്നു, ഷൂട്ടൊന്നുമില്ല. ഞാൻ മാത്രമല്ല പലരും.
ആ.
അപ്പം ഞങ്ങളുടെ ആ ക്യാമറയോടുള്ള പേടിയും കാര്യങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ദിവസവും രാവിലെ കൊണ്ടുപോയി വൈകുന്നേരം വരെ നിർത്തി. അപ്പം ഞങ്ങൾ മറ്റുള്ളവരൊക്കെ ചെയ്യണത് കണ്ടുകൊണ്ടൊക്കെ നിൽക്കുകയല്ലേ, അങ്ങനെ നമ്മളും അതിനകത്ത് തന്നെ അറിയാതെ പെട്ടു.
ആ.
പിന്നെ ചെയ്തപ്പോൾ എല്ലാം എളുപ്പമായി, പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയിരുന്നു.
അപ്പൊ ശരിക്കും പറഞ്ഞാ അതില് വേറെ ഒന്നും യൂസ് ചെയ്തിട്ടില്ല അല്ലേ? ഈ ശരിക്കും ചേട്ടൻ.
പിന്നെ പിന്നെ അഭിനയിക്കാൻ പറ്റില്ലല്ലോ, പിന്നെ പിന്നെ എങ്ങനെ അഭിനയിക്കുക?
അതെ.
നമ്മൾ ശരിക്കും നമ്മൾ ചൊറിഞ്ഞോണ്ടല്ലേ നിൽക്കുക.
അതെ.
അങ്ങനെ സംഭവം.
പിന്നെ അതിലെനിക്ക് തോന്നുന്നു ചേട്ടനിപ്പം ഏത് സിനിമ കഴിഞ്ഞിട്ടാണ് പുറത്തേക്കൊക്കെ പോകുമ്പോ ഇത് നമ്മുടെ അരിസ്റ്റോ ചേട്ടനല്ലേ, സുരേഷ് ചേട്ടനല്ലേ?
അത് ആക്ഷൻ ബിജു കണ്ടപ്പോൾ മുതൽ തന്നെ. പിന്നെ അത് റിലീസ് ചെയ്ത് പിറ്റേ ദിവസം തൊട്ട് നമ്മൾ എല്ലാവരും അറിയാൻ തുടങ്ങിയല്ലോ.
അതെ, അതിലെ ഏറ്റവും ഹിറ്റ് ഗാനം ചേട്ടൻ പാടിയതാണ്.
അതെ, ആ.
അതിലത്തെ ഏതെങ്കിലും രണ്ട് വരി ഒന്ന് ഞങ്ങൾക്ക് വേണ്ടി പാടുമോ?
ഈ മുത്തേ പൊന്നേ പിണങ്ങല്ലേ, എന്തേ കുറ്റം ചെയ്തു ഞാൻ, മുത്തേ പൊന്നേ പിണങ്ങല്ലേ, എന്തേ കുറ്റം ചെയ്തു ഞാൻ, Mr. Bengali സിനിമ നിങ്ങൾ കാണണം എനിക്ക് വേണ്ടി, തിയേറ്ററിൽ പോയി തന്നെ കാണണം ബംഗാളി സിനിമയെ.
അടിപൊളി. ചേട്ടന്റെ ഈ
അല്ല, ഇത് നമ്മളൊരു സിനിമയുടെ പ്രൊമോഷൻ കണ്ടിരിക്കില്ല. അപ്പോൾ മറ്റൊരു സിനിമയുടെ പ്രൊമോഷന് നമ്മളിത് പാടുന്നുണ്ടെങ്കിൽ നമുക്ക് പൈസ തന്ന ആളും എൻ്റെ ഡയറക്ടറൊക്കെ ചിലപ്പോൾ മാറി നിന്ന് ചീത്ത വിളിക്കാൻ സാധ്യതയുണ്ട് ഇത് കേട്ടിട്ട്.
അതെ അതെ. ആ
അതുകൊണ്ടാണ് ഞാൻ ഇതിങ്ങനെ പെട്ടെന്ന് പാടിയത്.
ചേട്ടൻ അപ്പപ്പ പാട്ട് പാടുന്നതും അല്ലെങ്കിൽ വരികൾ എഴുതുന്നതൊക്കെ നമ്മള് ഒരു ഷോയിലൂടെ നേരിട്ട് കണ്ട ആൾക്കാരാണ്. അതായത് ബിഗ് ബോസ് എന്ന് പറയുന്നൊരു ഷോ. അതിലും ഇപ്പൊ ചേട്ടൻ എത്ര എളുപ്പത്തിലാണ് നമ്മളെ പാട്ട് പാടി എൻജോയ് ചെയ്യിപ്പിക്കുന്നതെന്നുള്ളത് അതിലും കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ബിഗ് ബോസ് കഴിഞ്ഞിട്ടുള്ള ചേട്ടന്റെ ലൈഫ് എത്രമാത്രം വ്യത്യാസം ഉണ്ടായിരുന്നു?
ആക്ഷൻ ഹീറോ ബിജുവിൻ്റെ മൈലേജിനെ ഒന്നുകൂടെ കൂട്ടി തന്നു എനിക്കത്. കാര്യം നമ്മൾ ഈ action hero biju കണ്ടിട്ടില്ലാത്ത മുത്തശ്ശിമാരോ വലിയ പ്രായം ചെന്ന ആൾക്കാരൊക്കെ നമ്മൾ ഈ നേരത്തെ പറഞ്ഞല്ലോ, ഈ ഉൾനാടൻ ഗ്രാമങ്ങളിലൊക്കെ പോകുമ്പോൾ എന്നെ കാണുമ്പോൾ ആ ബിഗ് ബോസ് വന്ന് ബിഗ് ബോസിൻ്റെ ആൾ വന്നെന്നൊക്കെ പറഞ്ഞിട്ട് അമ്മച്ചിമാരൊക്കെ വന്ന് കെട്ടിപ്പിടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.
ആ ആ
ഒരുപാട് നല്ല അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്.
വീട്ടിലത്തെ ഒരാളെ പോലെ തന്നെ നമുക്ക് തോന്നുന്നത് ഡെയിലി നമ്മൾ കാണുകയാണല്ലോ TV വെക്കുമ്പോ, അല്ലെ?
ആ അതെ, അല്ല, അത് ഒരുപാട് ഉണ്ടാക്കി തന്നിട്ടുണ്ട്.
ഇപ്പൊ ഈ Mr. ബംഗാളിലെ താഴെയുള്ള ഒരു ടാഗ് ഉണ്ട്, the real hero എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ചേട്ടൻ
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ബംഗാളിക്ക് ആ കഥയിലുള്ള സ്ഥാനം.
ആ
Mr. Bengali എന്ന് വെച്ചാൽ ഇത് റിയൽ ഹീറോ എന്ന് പറഞ്ഞാൽ ആ നാട്ടിലെ ആ കഥയിലെ ആ സംഭവത്തിലെ ശരിക്കുള്ള ഹീറോ ഇയാളാണ്.
ആ ആ അതാണ് ഇവിടെ
കാര്യം അവിടെ ഹീറോ ആവാൻ വേണ്ടി വരുന്ന വേറെ ചിലരുണ്ട്.
ആ
ആ കഥാപാത്രത്തെ കൊന്ന് അല്ലെങ്കിൽ കൊല്ലുക എന്ന് പറഞ്ഞാൽ കഥാപാത്രത്തെ കൊല്ലുക എന്നുള്ളതല്ല, കഥാപാത്രത്തെ താഴ്ത്തിക്കെട്ടി അതിന് മുകളിൽ ഹീറോ ആവാൻ ശ്രമിക്കുന്ന കുറേ വേറെ കഥാപാത്രങ്ങളുണ്ട്.
ആ
അപ്പോൾ അവരൊന്നും അല്ല റിയൽ, ഇയാളാണ് റിയൽ എന്നാണ് ആ കഥ പറയുന്നത്.
അതെ. ഇപ്പൊ ഇതേപോലെ ഇപ്പൊ ചേട്ടന്റെ ജീവിതത്തില് ഇപ്പൊ ഒരു ഹീറോ എന്ന് പറയുന്ന ആരെയാണ് ചേട്ടന്റെ ജീവിതത്തില്?
അതാണ്.
ഇപ്പം അതിപ്പോ അച്ഛനാകാം, അല്ലെങ്കിൽ ചേട്ടൻ അങ്ങനെ ഒരു ഹീറോ എന്ന് കാണുന്ന
April science sir,
ആളാണ് ജീവിതം മാറ്റിമറിച്ച്.
April science സാറാണ് ഹീറോ.
എങ്ങനെയാണ് ആ സിനിമയിലേക്ക് എത്തിയത്? എബ്രിഡ് ഷൈനിന്റെ കോൾ എങ്ങനെ?
അത് എൻ്റെ ഒരു കൂട്ടുകാരനാണ്. എൻ്റെ കൂട്ടുകാരൻ എൻ്റെ കൂട്ടുകാരൻ്റെ ചേട്ടൻ്റെ കൂട്ടുകാരനെ എന്നെ പരിചയപ്പെടുത്തി കൊടുക്കുന്നു. അപ്പോൾ നമ്മുടെ പാട്ടൊക്കെ പുള്ളി കേട്ടിട്ട് ലാപ്ടോപ്പിലാക്കിയിട്ട് FW സാറിനെ കൊണ്ട് കേൾപ്പിക്കുന്നു.
ആ
അങ്ങനെ ഇതൊക്കെ ഒന്ന് കാണണം കിട്ടണമെന്ന് പറഞ്ഞിട്ട് ബോബി സാറിനോട് പറയുന്നു. ബോബി സാർ തന്നെ അവിടെ കൂട്ടിക്കൊണ്ട് പോകും.
അതിലിതുപോലെ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ തിയേറ്ററിലും ചിരി വന്നൊരു സീന് മുഖത്തടിക്കുന്ന ഒരു സീനുണ്ടല്ലോ.
അല്ല, ആ സിനിമയിൽ ഞാൻ മാത്രമല്ല, ആ സിനിമയിൽ ഒട്ടുമുക്കാൽ ആക്ടേഴ്സും ചെയ്തിട്ടുള്ളതൊക്കെയും അത് ഡയറക്ടർ കാണിച്ചു കൊടുക്കുകയോ പറഞ്ഞു കൊടുക്കുകയോ ചെയ്തിട്ടുള്ളതാണ്. ഇത് ഞാൻ ചെയ്തിട്ടുള്ളതല്ല, എനിക്ക് സാറ് പറഞ്ഞു തന്ന കാര്യങ്ങളാണ്.
അത് ശരി. ഈ സിനിമയിൽ കൂടെ അഭിനയിച്ച വേറെ ആരൊക്കെയാണ്? അവരെ പറ്റിയും കൂടി പറയൂ.
ഈ പിന്നെ മാവേലിക്കര ഷാജിയുണ്ട്, പിന്നെ മാർട്ടിനുണ്ട്, സജീവ് വെഞ്ഞാറമ്മൂട്, സുരാജ് വെഞ്ഞാറമ്മൂട് ചേട്ടൻ സജീവ് വെഞ്ഞാറമ്മൂടുണ്ട്.
ഉം. ആ,
പിന്നെ കൊല്ലം തുളസി സാറുമായിട്ടുള്ള കുറേ ദിവസത്തെ നല്ല സിനിമയിലെ പഴയകാല കഥകളും പഴയ സംഭവങ്ങളും ഒക്കെ സാറിൻ്റെ നിന്ന് കേട്ടറിഞ്ഞ് അങ്ങനെ കുറേ നല്ല അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അതെ. ഇതില് പാട്ടുകളും ഒക്കെ ഉണ്ടോ?
എനിക്ക് പാട്ടില്ല, എനിക്ക് അല്ല, അത് പാട്ടൊന്നും പാടുന്ന ഒരു ക്യാരക്ടറല്ല ഈ ബംഗാളി.
ഇതില് ഉം.
അത് ആ സിനിമ കാണുമ്പോഴേ മനസ്സിലാവുള്ളൂ.
അതിൽ ചേട്ടൻ പാടിയല്ല അല്ലാണ്ട് പാട്ടുകളുണ്ടോ? ഇല്ല.
അല്ലാതെ വൈക്കം വിജയലക്ഷ്മി പാടിയ പാട്ടുണ്ട്, നാട് നല്ലൊരു നാട് എന്ന് ഈ നാട്ടിൽ നിന്ന് പറഞ്ഞിട്ട് പാട്ടുണ്ട്.
ഉം. ഉം.
പിന്നെ എൻ്റെ ഒരു ടൈറ്റിൽ സോങ് ആയിട്ടോ എന്തോ സോങ്ങുണ്ട്.
ആ.
സോങ്ങിന് വളരെ പ്രാധാന്യം ഈ സിനിമയിൽ. എനിക്ക് സോങ് വെറുതെ എന്താ പറയുക, അത് അസ്ഥാനത്തായി പോകും സംഭവം.
ഉം.
അതുകൊണ്ട് ഡയറക്ടർ മേക്ക് ചെയ്തിട്ടുള്ളൂ. കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ ഡയറക്ടറോട് കൂടി ചോദിക്കണം.
<laughs> ഇപ്പൊ ഇതില് ഈ Mr. ബംഗാളിയില് മമ്മൂട്ടി ആരാധകനായ ബംഗാളിയുടെ കഥ എന്ന് പറഞ്ഞിട്ട് ബംഗാളി കട്ട് ചെയ്തിട്ട് മലയാളിയുടെ കഥ എന്നുള്ളതാണ് ഈ ക്യാരക്ടർ.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇയാൾ ചെറുപ്പകാലത്തെ അമ്മയോടൊപ്പം വന്നതാണ്.
ഉം.
അപ്പം അമ്മയുടെ മരണശൈലി ഈ നാട്ടിൽ തന്നെ വളർന്ന് ആ ബംഗാളി ഒരു മലയാളിയായി മാറുകയാണ്.
അതെ.
അയാൾ ഒരു മലയാള നടൻ്റെ ഫാൻസാവുക, മലയാളിയെ ഇഷ്ടപ്പെടുക എന്നൊക്കെ പറഞ്ഞാൽ അത്രമാത്രം മലയാളവുമായിട്ട് ഇഴുകിച്ചേർന്നതാണ്.
ഉം.
അയാൾ ബംഗാളി ഭാഷയോ ഹിന്ദിയോ ഒന്നുമല്ല സംസാരിക്കുന്നത്, മലയാളം തന്നെയാണ് സംസാരിക്കുന്നത്.
ആ.
അത് ഫ്ലുവൻ്റ് ആയിട്ടുള്ള മലയാളം തന്നെയാണ് സംസാരിക്കുന്നത്. അങ്ങനെയുള്ള ബംഗാളികളുണ്ട് നമ്മുടെ നാട്ടിലുണ്ട്.
അതെ അതെ അതെ, പിന്നെ തീർച്ചയായിട്ടും.
അപ്പോൾ ഈ ബംഗാളികളെന്ന് പറയുമ്പോൾ എന്താ പറയുക, നമ്മൾ എല്ലാവരും ബംഗാളികളല്ലല്ലോ.
ഉം.
മണിപ്പൂരിയുണ്ട്, ആസാമീസുണ്ട്, ബീഹാറിയുണ്ട്, അങ്ങനെ ഒരുപാട് പേരുണ്ട്.
അതെ.
അപ്പം പൊതുവേ നമ്മൾ ബംഗാളി എന്ന് പറയണമെങ്കിലും അതാണ് നേരത്തെ ഞാൻ പറഞ്ഞത്, ഇയാൾ അങ്ങനെ ഒരു ബംഗാളിയോ അല്ലെങ്കിൽ പ്രത്യേക ദേശമുള്ള ഒരാളല്ല. പക്ഷെ എന്തായാലും ഇയാൾ മലയാളിയല്ല, അമ്മയോടൊപ്പം പണ്ട് വന്ന ഒരു ആളാണ് എന്നുള്ളതാണ് എൻ്റെ കഥ.
ആ. ഉം. അപ്പൊ ഈ ക്യാരക്ടർ മമ്മൂക്ക ഫാൻ ആണല്ലോ. അപ്പൊ aristo suresh എന്ന് പറയുന്ന ഒരാള് മമ്മൂക്ക ഫാനാണോ ലാലേട്ടൻ ഫാനാണോ?
ഞാൻ രണ്ടുപേരുടെ ഫാനാണ് കുട്ടിക്കാലം തൊട്ട്, ഇപ്പോഴൊന്നുമല്ല, പണ്ട് തൊട്ടേ നമ്മൾ രണ്ടുപേരുടെ സിനിമ നമ്മൾ കാണും.
<laughs> ആ.
രണ്ടുപേരുടെ സിനിമ എത്രയൊക്കെ, രാജാവിൻ്റെ മകൻ തൊട്ട് ന്യൂഡൽഹി തൊട്ട് നമ്മൾ കണ്ടിട്ടില്ലാത്ത സിനിമ എത്രയൊക്കെ ഒരുപാട് പടങ്ങൾ കണ്ടിട്ടുണ്ട് ഞാൻ.
ആ.
ഒരുപാട് പടങ്ങൾ എന്ന് വെച്ചാൽ ഇവരൊക്കെ വലിയ ഹീറോ ആവുന്നതിന് മുമ്പേ ഉള്ള പടങ്ങൾ. ഇപ്പോൾ എന്താ പറയുക, സ്ഫോടനം സിനിമ, അതിൽ പൃഥ്വിരാജിൻ്റെ അച്ഛനാണല്ലോ സുകുമാരൻ സാറാണല്ലോ നായകൻ.
അതെ അതെ അതെ.
അതുപോലെ തന്നെ എത്രയോ സിനിമകളിൽ വന്നിട്ടുണ്ട്.
ആ
എൻ്റെ കഥ എന്ന് പറഞ്ഞ ഒരു സിനിമയുണ്ട്, അതിൽ പ്രേം നസീർ സാറുണ്ട്, മമ്മൂക്കയുണ്ട്, ലാലേട്ടനുണ്ട്, കുറേ പേരുണ്ട്.
ആ
അങ്ങനെ അത്രയും ഒരുപാട് ഒരുപാട് സിനിമ കണ്ടിട്ടുണ്ട് ഇവരുടെയൊക്കെ.
ആ
പിന്നെയാണ് എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ നമ്മളൊക്കെ കുയിലിനെ തേടി എന്നൊരു സിനിമ ഇറങ്ങി.
ആ
ആ സിനിമ എന്ന് പറഞ്ഞാൽ ലാലേട്ടൻ വില്ലനാണെങ്കിലും ആ സിനിമയിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലാലേട്ടനെയാണ്.
ആഹാ
അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് എങ്ങനെ നീ മറക്കും എന്ന സിനിമ ഓർമ്മ തന്നെ റിലീസാവുന്നത്. അതിൽ ലാലേട്ടൻ അവസാനം വിഷം കഴിച്ച് മരിക്കുന്ന ഒരു സിനിമ.
ആ കഴിക്കും. ആ
അപ്പോൾ നമ്മൾ ഭയങ്കര അവിടെ തൊട്ട് ലാലേട്ടൻ ഫാൻസ്. പിന്നെ മമ്മൂക്ക ന്യൂഡൽഹി അങ്ങനെ ഒന്നും പറയണ്ട. പക്ഷേ നിവിൻ പോളി ഫാൻസിൻ്റെ ഒരാളും കൂടെയാണ് ഞാൻ, അതിൻ്റെ ഒരു വക്താവും കൂടിയാണ്.
ആഹാ
കാര്യം നമ്മൾ അവനെ തുടങ്ങി പഠിച്ചത് അവിടെ നിന്നൊക്കെയാണ്.
അത് ശരി. അതന്നെ. നിവിൻ പോളിയുടെ കൂടെയുള്ള വർക്കിംഗ് എങ്ങനെ ഉണ്ടായിരുന്നു?
അതാണല്ലോ ഞാൻ ഈ പറഞ്ഞത്. നമുക്ക് ഇവിടെ തെറ്റിപ്പോയാലും പുള്ളി പറഞ്ഞു തരും.
ഉം.
ഇപ്പോൾ ജോജോ സാറായിരുന്നാലും സോഹൻ സീനുലാൽ, കലാഭവൻ പഠിച്ച ഡോക്ടർ റോണി, അങ്ങനെ ഒരുപാട് പേരുടെ സപ്പോർട്ട് എനിക്ക് ആ സിനിമയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്.
ഇപ്പൊ ചെറുപ്പത്തിലൊക്കെ ഇതുപോലെ തിയേറ്ററിൽ പോയി സിനിമ കാണുക, അങ്ങനെ വീട്ടിൽ കള്ളത്തരം പറഞ്ഞ് ഓടി സിനിമ കാണുക, അങ്ങനത്തെയൊക്കെ ഒരു കുട്ടിക്കാലം ഉണ്ടായിരുന്ന?
അങ്ങനെ തന്നെയാണ് എൻ്റെ കുട്ടിക്കാലം. കുട്ടിക്കാലം അങ്ങനെ തന്നെയാണ്. ക്ലാസ് കട്ട് ചെയ്തല്ലേ സിനിമയ്ക്ക് പോവുക അക്കാലത്ത്.
ആ അപ്പൊ വീട്ടില് എന്ത് പറയും? വീട്ടില് പറയാണ്ട പോവും.
ആ വീട്ടിൽ പറയാൻ അക്കാലത്തൊക്കെ ഈ നോൺസ് ഒന്നും ഇല്ലല്ലോ, ഉണ്ടായിരുന്നു അത് ഇംഗ്ലീഷ് പടങ്ങളാണ്.
ആ
അത് ഞാൻ 8ാം ക്ലാസ്സിലൊക്കെ ആകുമ്പോഴാണ്.
ഓ ഉം.
ഈ 4ലും 5ലൊക്കെ 6ൽ പഠിക്കുമ്പോഴും ക്ലാസ് കട്ട് ചെയ്ത് സിനിമ കാണാൻ പോകും. പക്ഷേ അപ്പോൾ അന്ന് 2:15 2:30 സിനിമ സ്റ്റാർട്ട് ചെയ്യണം. ഒരു 3 3:30 ആകുമ്പോൾ ഇൻ്റർവെല്ലാണ്.
ആ ആ
അപ്പോൾ സ്കൂൾ വിടുന്നത്. അപ്പോൾ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി നേരെ വീട്ടിൽ പോകും. അതുകൊണ്ട് ഇപ്പോൾ പല പടങ്ങളും പകുതിയേ കണ്ടിട്ടുള്ളൂ, ഒരുപാട് പടങ്ങൾ.
അപ്പൊ ചെറുപ്പത്തിലൊക്കെ ആരുടെ ഫാനായിരുന്നു?
പ്രേം നസീർ, പ്രേം നസീർ സാർ, നിത്യഹരിത നായകൻ പ്രേം നസീർ സാർ ഫാൻസായിരുന്നു.
ആ അതെ.
അതെ,
അപ്പൊ എപ്പോഴെങ്കിലും നേരിട്ടൊക്കെ കാണാൻ പറ്റുമോ ഷൂട്ടിന്റെ സമയത്തൊക്കെ? അങ്ങനെയൊക്കെ പോയി
നസീർ സാറിനെ നന്നായിട്ട് കണ്ടിട്ടുണ്ട്, തൊട്ടിട്ടുണ്ട് ദേഹത്ത്.
സംസാരിച്ചിട്ടൊക്കെ ഉണ്ട്.
സംസാരിക്കാൻ പറ്റിയിട്ടില്ല, ദേഹത്ത് തൊട്ടിട്ടുണ്ട്.
ആ
ഇത്തിക്കരപ്പക്കി എന്ന് പറഞ്ഞ സിനിമയുടെ 50-ാം ദിവസം വാർഷിക, അതിൻ്റെ 50-ാം ദിവസം ആഘോഷത്തിന് ഞങ്ങളവിടുത്തെ ന്യൂ തിയേറ്ററിൽ സാറൊക്കെ വന്നപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ പോയിട്ടുണ്ട്.
അത് ശരി. ഉം. ഇപ്പൊ ചേട്ടൻ ചെയ്ത സിനിമകളിൽ ഏറ്റവും ബുദ്ധിമുട്ട് ഏത് സിനിമയായിരുന്നു, അല്ലെങ്കിൽ ഏത് ക്യാരക്ടർ ചെയ്യാനായിരുന്നു?
ബംഗാളി, Mr.
ആണല്ലേ? അത് എന്തുകൊണ്ടാ?
bengali. കാര്യം നമ്മൾ എപ്പോഴും എന്താ പറയുക, കുറേ കോമഡിയും കാര്യങ്ങളായിട്ടൊക്കെ ആ ഒരു ഇതിൽ പോയിക്കൊണ്ടിരിക്കുന്ന ആളല്ലേ.
ആ ആ
പെട്ടെന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ വന്നപ്പോൾ അതിൽ പിന്നെ ഒരു മുടി വെട്ടാൻ പാടില്ല, 3-4 മാസത്തോളം മുടി വളർത്തിക്കൊണ്ട് നടന്നു. പിന്നെ ഈ ബംഗാളിലെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നടക്കുമ്പോൾ മെല്ലെ നടക്കുക, അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട് ചെയ്ത വേഷം.
ആ ഇപ്പൊ സിനിമയുടെ കഥകളൊക്കെ കേൾക്കുമ്പോ വീട്ടില് ഇങ്ങനെ സംസാരിക്കാറുണ്ടോ? എങ്ങനെയാ തീരുമാനങ്ങളൊക്കെ ഒറ്റയ്ക്കാണോ എടുക്കുന്നേ?
അതെ, ഒറ്റയ്ക്ക് തന്നെയാണ്. അത് ജീവിതത്തിൽ കുട്ടിക്കാലം തൊട്ട് എൻ്റെ കാര്യങ്ങളൊക്കെ തീരുമാനം ഞാൻ തന്നെ എടുക്കുക, മറ്റൊരാളുടെ തീരുമാനം ഞാൻ കേൾക്കും.
ഇപ്പൊ ചെറുപ്പം മുതലേ ഇങ്ങനെ ക്ലാസ് ഒക്കെ കട്ട് ചെയ്ത് സിനിമയ്ക്ക് പോയ ചെറിയ കുട്ടി എപ്പോഴെങ്കിലും സ്വപ്നം കണ്ടിരുന്നോ സിനിമയിലൊക്കെ അഭിനയിക്കാൻ പറ്റും, സിനിമ നടനാകും?
അഭിനയിക്കാൻ പറ്റുന്നില്ല, എപ്പോഴെങ്കിലും ഒരു സംവിധായകനാവണമെന്ന് ആഗ്രഹിച്ചിരുന്നു. ഒരു സംവിധായകനാവണം, ആ സംവിധായകനാകണമെന്ന ആഗ്രഹം എനിക്ക് തോന്നിയത് IV Sasi സാറിൻ്റെ സിനിമകൾ കണ്ടപ്പോഴാണ്.
ആണല്ലേ? ആ,
ഒരു സംവിധായകൻ എന്താണ് സിനിമയിൽ, സംവിധായകൻ്റെ സ്ഥാനം എന്താണെന്ന് അപ്പോഴൊക്കെ നമ്മൾ കുറച്ചുകൂടെ മുതിർന്ന് മുതിർന്ന് വളർന്നു വന്നല്ലോ.
അതെ.
വളർന്നു വന്നപ്പോൾ ഒരു സംവിധായകൻ എന്താണെന്നുള്ളത് മനസ്സിലായി. അപ്പോൾ അങ്ങനെ ശശി സാറിനെ പോലെയല്ല, അതിനെക്കാട്ടി ചെറിയ സംവിധായകനെങ്കിലും ആവണം എന്നാഗ്രഹം.
അങ്ങനെ അവസാനം സിനിമയിലേക്ക് എത്തി എന്നുള്ളതാണ് അല്ലേ?
സിനിമയിലെത്തിയത്.
ആദ്യമായിട്ട് ഇങ്ങനെ സ്ക്രീനിൽ തിയേറ്ററിൽ ചേട്ടൻ തന്നെ കണ്ടു കഴിഞ്ഞപ്പം എന്താ ചേട്ടൻ ആദ്യം തോന്നി?
പ്രത്യേകിച്ച് വികാരമൊന്നും തോന്നിയില്ല, സിനിമയിലെത്തിയല്ലോ എന്ന് തോന്നി. പിന്നെ സിനിമയിൽ എന്നെ കണ്ടപ്പോഴാണ് എൻ്റെ ഇത്രയും തല്ലിപ്പൊളി രൂപമല്ലേ എന്ന് ഞാൻ കാണുന്നത്.
ചേട്ടാ.
എന്താ പറയുക, അത് ശ്രീ പത്മനാഭ തിയേറ്റർ ബാൽക്കണി.
ഉം.
ആ തിയേറ്ററിൽ ഒത്തിരി തവണ സിനിമ കണ്ടിട്ടുള്ളത്. ഒത്തിരി തവണ എന്ന് വെച്ചാൽ അങ്ങാടി, അലാവുദ്ദീൻ അത്ഭുത വിളക്കും, അഹിംസ, എത്ര എത്ര സിനിമകൾ കണ്ടു, മീൻ, കണ്ടമാനം സിനിമകൾ കണ്ടിട്ടുള്ള തിയേറ്ററിൽ.
ആ,
പക്ഷെ ആദ്യമായിട്ട് ആ തിയേറ്ററിൽ ബാൽക്കണിയിലിരുന്ന് സിനിമ കാണുന്നത് action hero biju.
അടിപൊളി. അപ്പൊ വീട്ടുകാര് നാട്ടുകാരൊക്കെ ആഘോഷിച്ചിട്ടുണ്ടാവണല്ലോ ചേട്ടന്റെ ആ ഒരു എന്താ പറയണ്ടേ വളർച്ച അല്ലേ?
ആ അല്ല, അപ്പം ഞാൻ നാട്ടിൽ എനിക്ക് അത്ര നല്ല ഒരു ആളല്ലായിരുന്നു. ഞാൻ കുറേ തല്ലിപ്പൊളിയായിരുന്നു, മഹാ തല്ലിപ്പൊളിയായിരുന്നു.
ആ ആഹാ.
ഒരാൾ നാട്ടുകാർക്കൊന്നും അധികം ഇഷ്ടമില്ലാത്ത ഒരാളായിരുന്നു ഞാൻ. പക്ഷെ ആ സിനിമ ഇറങ്ങിയോടുകൂടി ആൾക്കാർക്കൊരു ഇഷ്ടവും സ്നേഹമൊക്കെ ഉണ്ടായി. ഇത് ഇവനിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടോ എന്ന് മനസ്സിലായി.
ഉം.
അത് ഒരു വളരെ ഒരു അനുഗ്രഹമായിട്ടാണ് കരുതുന്നത്.
ചേട്ടന്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷം തരുന്നത് എന്ത് ചെയ്യുമ്പോഴാ, അല്ലെങ്കിൽ എന്ത് കാര്യം ആണ് ചേട്ടനെ ഏറ്റവും സന്തോഷിപ്പിക്കുന്നത്?
സിനിമ ലൊക്കേഷനിൽ വരുമ്പോൾ ഒരു സിനിമയുടെ ലൊക്കേഷനിൽ നിൽക്കുന്ന സന്തോഷം പോലെ വേറൊന്നും ഇല്ല, വേറൊന്നുമില്ല.
ഇല്ല.
സിനിമയുടെ ലൊക്കേഷനിൽ വരുമ്പോൾ നമുക്ക് എന്താ പറയുക, ഭയങ്കര സന്തോഷമല്ലേ, വർക്കായി. പിന്നെ വീട്ടിലെ അമ്മ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നാലല്ലേ ഉള്ളൂ. ഇവിടെ അങ്ങനെയല്ലല്ലോ, മൂന്ന് നേരം നമുക്ക് വിശക്കുന്നതിന് മുമ്പേ ആഹാരം വരും, ആഹാരം കിട്ടും.
ഉം. അതെ.
നമ്മൾ നമുക്ക് ഒരു മീൻ വറുത്തത് കിട്ടുമോ എന്ന് ചോദിച്ചാൽ അത് കിട്ടും. അങ്ങനെ ഭക്ഷണം വീട്ടിൽ കിട്ടുന്നതിനേക്കാൾ നല്ല ഭക്ഷണം ലൊക്കേഷനിൽ കിട്ടും. അപ്പോൾ അതൊക്കെ വളരെ സന്തോഷമുള്ള കാര്യമാണ്.
ഉം. കുറേ കൂട്ടുകാരൊക്കെ ഉള്ള ആളാണോ?
ആ, എനിക്ക് ഒരുപാട് കൂട്ടുകാരുണ്ട്, ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. ഇപ്പോൾ സിനിമയിൽ വന്നപ്പോൾ കൂട്ടുകാരുടെ എണ്ണം കൂടിയിട്ടുണ്ട് ഒരുപാട്.
അതെ.
സിനിമയിലുള്ളവരും അല്ലാത്തവരുമായിട്ടൊക്കെ ഉള്ള ഒരുപാട് ആൾക്കാരുണ്ട്
ഒരു സിനിമാ നടനായതിനു ശേഷം എന്തൊക്കെ വ്യത്യാസങ്ങൾ ജീവിതത്തിൽ വന്നു? ഈ പിണങ്ങിപ്പോയ കൂട്ടുകാരൊക്കെ തിരിച്ചു വരിക, അങ്ങനെ അല്ലെങ്കിൽ അല്ലേ?
ഉണ്ട്. പിണങ്ങിപ്പോയ കൂട്ടുകാർ തിരിച്ചു വന്നിട്ടുണ്ട്. വളരെ ഇഷ്ടമില്ലാത്തവർക്ക് എന്നെ ഇഷ്ടമായി തുടങ്ങി, ഇഷ്ടപ്പെടുന്നുണ്ട് ഒരുപാട്. എന്താ പറയുക, ഞങ്ങളുടെ നാട്ടിൽ ഒരു ഈ ആറ്റുകാൽ പൊങ്കാലയ്ക്കൊക്കെ വഴി അലങ്കാരം പരിപാടിയൊക്കെ നടത്തുന്ന ഒരു ഏർപ്പാടുണ്ട് സ്റ്റേജിൽ.
ആ.
ആ സ്റ്റേജിൽ ആദ്യം എൻ്റെ ഒരു പാട്ട്, ഒരു ഭജന, അമ്പലത്തിലുള്ള ഭജനക്കാർ പാട്ട് പാടുന്നു.
ഉം. ആ.
പിന്നെ അതേ സ്റ്റേജിൽ തന്നെ ഗാനമേളയ്ക്ക് ഞാൻ എഴുതി കൊടുത്തൊരു പാട്ട് ബോംബെ കമാൽ മാഷ് സംഗീതം ചെയ്ത് പാടിയത്.
ആ.
അതേ സ്റ്റേജിൽ തന്നെ എനിക്ക് എൻ്റെ കൂട്ടുകാരെല്ലാം കൂടി മറ്റേ ഈ പൊന്നാട എന്താ പോലെയൊക്കെ കൊണ്ടിട്ട് തന്നു.
ആ.
വളരെ സംഭവങ്ങൾ, ഒരുപാട് സന്തോഷമുണ്ടായി.
അപ്പൊ എപ്പോഴെങ്കിലും ഒരു പരിഭവം തോന്നിയിട്ടുണ്ടോ? അതായത് ഇങ്ങനെ സിനിമാ നടനായില്ലായിരുന്നെങ്കിൽ ഇപ്പൊ ഇവരൊക്കെ തിരിച്ചു വരുമായിരുന്നോ, അല്ലെങ്കിൽ അങ്ങനത്തെ എവിടെയെങ്കിലും ഒരു പിണക്കോ അങ്ങനെ ഉണ്ടായിരുന്നോ? അതോ ചേട്ടൻ അതിനെപ്പറ്റി ഒന്നും ചിന്തിക്കാത്ത ഒരാളാണോ?
ഏയ്, ഞാനെനിക്ക് അങ്ങനെയുള്ള ഒരു വിചാരമൊന്നുമില്ല. ഇപ്പോഴും അങ്ങനെയില്ല, എപ്പോഴും അങ്ങനെയില്ല, ഒരിക്കലുമില്ല.
ആ.
കുട്ടിക്കാലത്ത്, ചെറുപ്പകാലത്ത് എനിക്ക് ഓർമ്മ വയ്ക്കുന്നതിന് മുമ്പേ ഞങ്ങളുടെ അച്ഛൻ ഞങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോയതാണ്.
ആ.
അദ്ദേഹത്തോട് പോലും എനിക്ക് ഒരു പരാതിയും പരിഭവവും ഒന്നുമില്ല.
എങ്ങനെ?
മരിച്ചുപോയി, പുള്ളി മരിച്ചുപോയി.
ആ.
ജീവനുള്ള ഉണ്ടായിരുന്നപ്പോൾ ഇപ്പോഴും എനിക്കങ്ങനെ ഒരു പരാതിയോ കാര്യമോ ഒന്നും ഇല്ല, ആരോടും ഇല്ല പരാതി.
ചേട്ടൻ എളുപ്പത്തിൽ പറഞ്ഞല്ലോ എനിക്ക് ആരോടും പരാതി ഇതില്ല എന്നൊക്കെ. പക്ഷെ ഇപ്പൊന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് അങ്ങനെ ജീവിക്കാൻ, പരാതികളില്ലാണ്ട് ഇങ്ങനെ ഒന്നും കൂടുതൽ ചിന്തിക്കാതെ സന്തോഷത്തിൽ ജീവിക്കാൻ. അപ്പൊ അങ്ങനെ ജീവിക്കാൻ ബുദ്ധിമുട്ടുന്നവരുടെ അടുത്ത് ചേട്ടന് എന്തെങ്കിലും പറയാനുണ്ടോ?
നമ്മൾ പരാതി പറഞ്ഞിട്ട് ഒന്നും ഒരു കാര്യമില്ല. നമുക്കുള്ളതേ നമുക്ക് കിട്ടൂ, നമുക്ക് കൊടുക്കാൻ കഴിയുന്നതേ നമുക്ക് കൊടുക്കാനും കഴിയും.
ഉം.
അപ്പം അതിൽ പരാതിപ്പെടാതെ എന്താണ് പരാതി എന്ന് പറഞ്ഞാൽ? എന്താണ് പരാതി? പരാതി എന്ന് പറഞ്ഞാൽ ഈഗോ അല്ലേ?
ആ.
അവനവൻ്റെ ഈഗോ അല്ലേ അത് പരാതിയായിട്ട് വരുന്നത്. അതില്ലാത്തവർക്ക് പരാതിയില്ല.
അപ്പം എന്താണെങ്കിലും ഇനി പുതിയ എന്തൊക്കെ പുതിയ പ്രൊജക്ടുകൾ ഒക്കെ വരുന്നു?
ഇനി പുതിയ പ്രോജക്റ്റ് 11-11 പറഞ്ഞിട്ടൊരു സിനിമ ഉണ്ട്.
ഉം.
അത് 3D 2D ആയിട്ടൊക്കെയുള്ള ധ്യാൻ ശ്രീനിവാസൻ നായകനായിട്ടുള്ള.
ഓ.
പിന്നീട് ഇപ്പോൾ ഒരു തമിഴ് സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. 2 തമിഴ് സിനിമ ചെയ്യുന്നുണ്ട്. singer 2 തമിഴ് സിനിമ ചെയ്യുന്നുണ്ട്.
ആ. ആഹാ.
പിന്നീട് ബൈജു സന്തോഷ്, ജാഫറിക്ക ഇവരായിട്ടൊക്കെ ചേർന്നിട്ടുള്ളൊരു സിനിമയുണ്ട്.
ഉം. ആ. ഉം.
അങ്ങനെ ഒരു 3-4 സിനിമ ഇനി വരാനുണ്ട്.
ഇനി സിനിമകളുടെ അങ്ങോട്ട് കുറേ സിനിമകൾ ചെയ്യാൻ പറ്റട്ടെ, ഇനിയും ഇനിയും പല പല ക്യാരക്ടേഴ്സ് ചെയ്യാൻ പറ്റട്ടെ. അപ്പൊ ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ കുറേ കോമഡി കോമഡി ചെയ്യുന്ന സമയത്ത് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഇതൊന്ന് മാറ്റി പിടിച്ചിട്ട് ഒരു വില്ലൻ റോള് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ?
അതൊക്കെ അത് എല്ലാ ആർട്ടിസ്റ്റുകളും ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്.
ആ.
നമുക്ക് ഇതൊന്ന് മാറ്റി പിടിക്കാൻ കിട്ടണ്ടേ, തരണ്ടേ, വിളിക്കണ്ടേ?
ആ. അതന്നെ, അതിനുള്ളൊരു ഉത്തരവാണ് Mr. bengali അല്ലേ?
Mr bengali, yes, അതെ.
ആ, അപ്പൊ ചേട്ടന്റെ പല ഷെയ്ഡ്സും നമ്മൾ കാണാൻ ഇങ്ങനെ കാത്തിരിക്കുകയാണ്.
തിയേറ്ററിൽ പോയി കാണണം സിനിമ കേട്ടോ, കാണണം, അവർ കാണണം.
ആ, കാണും കാണും തീർച്ചയായിട്ടും. അതെ.
കാര്യം എൻ്റെ കൂടെ എനിക്ക് നമ്മളെ എറണാകുളം സൗത്തിൽ വണ്ടി പോകാൻ നിൽക്കുക.
ആ.
അപ്പോൾ കുറേ ആൾക്കാർ സെൽഫി എടുത്തിട്ട് ഞാൻ വണ്ടി കയറാൻ വേണ്ടി പോകുമ്പോൾ പിന്നെ ആൾക്കാർ സെൽഫി എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്.
ആ.
അപ്പോൾ അവരുടെ കൂടെയൊക്കെ നിന്നെടുക്കുമ്പോൾ ഞാൻ കണ്ടോണ്ടിരിക്കുക വണ്ടി പോകണം. അപ്പോൾ അങ്ങനെയൊക്കെ നിന്ന് നമ്മൾ എടുത്തിട്ടുണ്ട്. അവർ എൻ്റെ കൂടെ നിന്ന് സെൽഫി എടുത്തിട്ടുള്ള എല്ലാവരും വന്ന് പടം കണ്ടാൽ മതി, പടം വിജയിക്കും. ദയവേത് പടം വന്ന് കാണണം തിയേറ്ററിൽ. ഓക്കെ.
എപ്പോഴെങ്കിലും ഇങ്ങനെ ഈ സെൽഫിയുടെ കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്. ഇപ്പൊ ആൾക്കാരൊക്കെ അതുവരെ നമ്മൾ ആരും ശ്രദ്ധിക്കുന്നില്ലല്ലോ, നമ്മളിങ്ങനെ സാധാരണ ജീവിതമൊക്കെ നയിച്ചു പോകുന്നു. പിന്നെ action hero biju ഭയങ്കര ഹിറ്റായി, ആൾക്കാരൊക്കെ അറിയുന്നു, സെൽഫി എടുക്കുന്നു. അപ്പം എപ്പോഴെങ്കിലും ഈ എന്തെങ്കിലും വ്യത്യാസങ്ങൾ ചേട്ടന്റെ ഒരു സ്വഭാവത്തിലോ അല്ലെങ്കിൽ രീതികളിലൊക്കെ വന്നിട്ടുണ്ടോ? എന്നുവെച്ചാൽ കുറേം കൂടി നമ്മൾ എന്താ പറയണ്ടേ, ആ ഞാൻ സിനിമാ നടനായി എന്ന് പറയുന്ന, ഇപ്പൊ ചില ആൾക്കാർ പറയണ പോലെ ഒരു പോയിന്റിലൊക്കെ ചിലപ്പോ ഞങ്ങൾക്ക് ഒരു അഹങ്കാരം വരും, അല്ലെങ്കിൽ നമ്മളിവിടെ എത്തിയല്ലോ എന്നൊക്കെ തോന്നും. പക്ഷെ പിന്നീട് ആലോചിക്കുമ്പോ അയ്യോ അങ്ങനെ ഒന്നും തോന്നരുത് എന്ന് മനസ്സിലാവും. അങ്ങനെയൊക്കെ ഉള്ള ഒരു സ്റ്റേജ് ഉണ്ടായിരുന്നോ ചേട്ടന്? അതോ ചേട്ടനതൊന്നും ബാധിക്കാതെ ചേട്ടൻ ചേട്ടന്റെ ജീവിതമായിട്ട് മുന്നോട്ട്?
അതെ അതെ, എനിക്ക് അങ്ങനെയുള്ള ഒരു തോന്നലൊന്നും എനിക്കിതുവരെ ഉണ്ടായിട്ടില്ല. ഞാനങ്ങനെ എനിക്കതൊന്നും അറിയില്ല. നമുക്ക് ആ പരിപാടി നമ്മളെന്തായിരുന്നു, ഞാൻ ഒരു ചുമട്ട് തൊഴിലാളിയായിരുന്നു. ആ കാലത്തുള്ള ആ സ്വഭാവവും കാര്യങ്ങളും തന്നെയാണ് എനിക്കിപ്പോഴും ഉള്ളത്. ഇപ്പോഴും അത് തന്നെയാണ് ഉള്ളത്. അത് എന്താ ഞാനായിട്ട് എങ്ങനെയാണ് പറയുക, എന്നോടൊപ്പം വർക്ക് ചെയ്തിട്ടുള്ളവരുടെ അടുത്തൊക്കെ ചോദിച്ചാലല്ലേ അറിയാൻ പറ്റുള്ളൂ.
അതെ.
അവരുടെ അടുത്തൊക്കെ ചോദിച്ചാൽ പറയും ഞാൻ എങ്ങനെയായിരുന്നു.
ഏറ്റവും കൂടുതൽ സങ്കടം തോന്നുന്ന എന്തൊരു കാര്യത്തിലാ?
ഏറ്റവും കൂടുതൽ സങ്കടം തോന്നുന്നത് എന്താ പറയുക, ഞാൻ ഒരു സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് ആൾക്കാർ ഒരു മെസ്സേജ് വന്നു, കോഴിക്കോടിനടുത്ത് ഒരു സ്കൂൾ കോർഡിനേഷൻ തുറക്കുകയാണ്. അപ്പോൾ ആ സ്കൂൾ തുറക്കുന്നതിന് അവിടെ വിദ്യാർത്ഥികളൊക്കെ അവിടെ സ്വാഗതം ചെയ്യാൻ വേണ്ടിയിട്ടൊരു ആശംസ വീഡിയോ അയച്ചു തരാൻ വേണ്ടിയിട്ട് എന്നോട് പറയും. അപ്പം ഞാൻ ഈ 8ാം ക്ലാസ്സിൽ 2 കൊല്ലം പഠിച്ചതാണ്, എന്നിട്ട് പിന്നെ കളഞ്ഞിട്ട് പോയതാണ്. അപ്പോൾ എന്നെപ്പോലുള്ള ഒരാളങ്ങനെ ചെയ്യുന്നതേക്കാൾ നല്ലത് കുറച്ചുകൂടെ മെച്ചമായിട്ടുള്ള കുറച്ചുകൂടെ ജനപ്രീതിയുള്ള ഒരു ആർട്ടിസ്റ്റ് ചെയ്താൽ നന്നായിരിക്കുമെന്ന് കരുതിയിട്ട് ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിനിടയിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു സീനിയർ ആർട്ടിസ്റ്റിനോട് പോയി ഞാൻ വിവരം പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു, ഞാൻ വീഡിയോ ചെയ്യില്ല, ഞാൻ വോയിസ് ചെയ്തു തരാം, അത് അവർക്ക് അയച്ചു കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ആ പുള്ളി എൻ്റെ മൊബൈൽ വാങ്ങിച്ചു അത് എല്ലാ ആ സ്കൂളിൽ തുറന്ന എല്ലാ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും നാട്ടുകാർക്കൊക്കെ എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. നമുക്ക് വീണ്ടും കോവിഡ് കാലത്തെ തള്ളിക്കളഞ്ഞ് വീണ്ടും നമുക്കിനി ഒരു പുതിയ കാലം തുടങ്ങണമെന്നൊക്കെ പറഞ്ഞ് ചെയ്തു തന്നിട്ട് ഞാനത് കൊണ്ട് പോകുമ്പോൾ, ഞാൻ പോയി കഴിയുമ്പോൾ അവിടെ അടുത്ത സീനിൽ അഭിനയിക്കാൻ വേണ്ടി അദ്ദേഹത്തോടൊപ്പം തന്നെ 1-2 പേരവിടെ ഉണ്ട്. പിന്നെ എൻ്റെ ഡ്രൈവർ ചെക്കൻ, അന്ന് എനിക്ക് വണ്ടി ഓടിക്കാൻ വേണ്ടി ഒരു കൂട്ടുകാരൻ പയ്യനുണ്ട്, ഡ്രൈവറല്ല, അവൻ നമ്മളെ പയ്യനാണ്. അപ്പോൾ അവ അവിടെ നിൽക്കുകയായിരുന്നു. അപ്പോൾ അവനാണെങ്കിൽ ഈ അടുത്ത് ഭയങ്കര ഒടുക്കത്തെ ഫാനാണ് അങ്ങയുടെ. അപ്പോൾ അങ്ങനെ കണ്ടിട്ട് മതി വരാണ്ട് അങ്ങനെ അവ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ പോയി കഴിഞ്ഞപ്പോൾ ഇങ്ങനെ മറ്റുള്ളവരടുത്ത് പറയുന്നു, അത് അയച്ചു കൊടുക്കട്ടെ വോയിസ്, ആ വോയിസ് അയച്ചു കൊടുത്തു, ഞാനാണ് വോയിസ് ചെയ്തതെന്ന് ആർക്കറിയാം, വല്ല മിമിക്രി കാലം കൊണ്ട് ചെയ്തെന്ന് വിചാരിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പം ഇത് ഇവൻ കേട്ടിട്ടൊന്ന് എൻ്റെ അടുത്തൊന്ന് പറഞ്ഞു. അപ്പോൾ അതെനിക്ക് ഭയങ്കര സങ്കടമായി. അപ്പോൾ അതിനെ ഞാൻ പിന്നെ അത് ഡിലീറ്റ് ചെയ്തിട്ട് പിന്നെ ഞാൻ തന്നെ വീഡിയോ എടുത്ത് അങ്ങനെ ചെയ്യേണ്ടി ഡിലീറ്റ് ചെയ്തതല്ല, അവർ സ്കൂൾ തുറക്കുന്ന സ്ഥലത്ത് എനിക്ക് തന്നെ ചെയ്യേണ്ടി വന്നല്ലോ എന്നുള്ളൊരു സങ്കടം അത് മനസ്സിലെപ്പോഴും ഉണ്ടാവും.
മനസ്സിലായി.
അപ്പൊ ഇനി സങ്കടങ്ങളൊന്നും ഇല്ലാതെ സന്തോഷങ്ങളുടെ ദിവസങ്ങളാകട്ടെ. അപ്പൊ നമ്മളെ പ്രേക്ഷകരുടെ അടുത്ത് മിസ്റ്റർ ബംഗാളിനെ പറ്റിയിട്ട് എന്താണ് പറയുന്നത്?
അതാണ് ഞാൻ പറഞ്ഞത്, Mr. bengali തിയേറ്ററിൽ വന്ന് കണ്ട് തന്നെ വിജയിപ്പിക്കണം. നിങ്ങൾക്ക് കണ്ടാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, കുട്ടികൾക്കും ഇഷ്ടപ്പെടും, മുതിർന്നവർക്കും ഇഷ്ടപ്പെടും, എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളൊരു സിനിമയാണ്. ഇതൊരു എന്താ പറയുക, നല്ലൊരു ഫാമിലി സിനിമയാണ്. എല്ലാവരും തിയേറ്ററിൽ വന്ന് തന്നെ സിനിമ കണ്ട് അനുഗ്രഹിക്കണം. എല്ലാവർക്കും happy Christmas and happy new year.
Thank you ചേട്ടാ.